എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് സ്ത്രീ ശാക്തീകരണം എന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് സ്ത്രീ ശാക്തീകരണം എന്നത്. കാരണം നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ സ്ത്രീകൾ എല്ലാവരും പറയുന്നുണ്ട് പുരുഷനും സ്ത്രീയും ഒരേപോലെയാണെന്ന്. പക്ഷെങ്കിൽ ജീവിതത്തിലോട്ട് വരുമ്പോൾ പുരുഷന്മാർ വലുതും സ്ത്രീകൾക്ക് ഒരു ആനുകൂല്യമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം സ്ത്രീയും പുരുഷനും ഒരേ ഒരേ ശക്തികൾ തന്നെ മുമ്പോട്ട് പോകണം. അല്ലാതെ പുരുഷന്മാർക്ക് മാത്രം ഒരു നല്ല മുൻതൂക്കവും സ്ത്രീകൾക്ക് വളരെയധികം മോശമായതും ഒരിക്കലും പാടില്ല. അത് നമ്മളെ ബോധവൽക്കരിക്കാനാണ് നമ്മൾ സ്ത്രീ ഒരു 1975 വനിതാ ദിനമായി അന്ന് ആചരിക്കപ്പെട്ടത്. അങ്ങനെ ഓരോ 10 വർഷം കൂടുമ്പോഴും അത് ആചരിക്കണമെന്ന് നിയമമുണ്ട്. അപ്പോൾ ഇതൊക്കെ ആചരിക്കുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് കൂടുതൽ ആനുകൂല്യം കൊടുക്കണമെന്നുമല്ല. കാരണം പുരുഷനും സ്ത്രീയും ഒരേപോലെ ആകണമെന്നാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു സ്ത്രീക്ക് വളരെയധികം കലകളോടും പെയിൻറ്റിങ്ങിനോടുമൊക്കെ വളരെയധികം കഴിവുണ്ടായിട്ട് കല്യാണം കഴിച്ച ശേഷം ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ഭർത്താവ് ആ സ്ത്രീയെ അവരുടെ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാൻ വിടുന്നില്ല. അവരെപ്പോഴും പണി മാത്രം എടുക്കുക എടുക്കുക, ഒരിക്കലും പെയിൻറ്റിങ്ങോ മറ്റോ പരിപാടിക്കൊന്നും പോകരുത് എന്നൊക്കെയുള്ള സമൂഹമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇപ്പോൾ പുരുഷന്മാർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം സ്ത്രീകൾ എന്നാണ് ഇപ്പോൾ മനോഭാവമുള്ളത്. പക്ഷേങ്കിൽ അത് അങ്ങനെ ചെയ്തു കൊടുക്കണമെങ്കിലും അവരുടെ സന്തോഷവും കൂടി നമ്മൾ നോക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദിനാചരണങ്ങൾ കാരണമായി തീരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ പരിപാടികൾ വെക്കുകയാണെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയും അങ്ങനെ അവരുടെ ജീവിതത്തിൽ അത് പാലിക്കാനും അത് ഇടയാകാൻ സാധ്യതയാകുന്നു. അപ്പോൾ നമ്മളിങ്ങനെ സ്ത്രീ ശാക്തീകരണം പോലുള്ളതൊക്കെ പരിപാടികൾ ഓരോ ഇടത്തും വെക്കാൻ ഏറ്റവും കൂടുതൽ തയ്യാറാവണം. എങ്കിൽ മാത്രമേ അവിടുത്തെ ജനങ്ങൾക്കും അവിടുത്തെ ആൾക്കാർക്കും ഒക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാമല്ലോ ഇപ്പോഴത്തെ സ്ത്രീകൾ എന്ന് പറയുന്നത് നാല് ചുമരുകൾക്ക് ഉള്ളിലാണ് എന്ന്. പക്ഷേ ഇപ്പോൾ അതൊക്കെ അധികം മാറിയിട്ടുണ്ട്. ഇപ്പോഴും സ്ത്രീകൾ പുരുഷന്മാർക്കൊപ്പം ആയിട്ടുണ്ടെങ്കിലും ചില വീട്ടിലെങ്കിലും നമുക്ക് കാണാൻ കഴിയും സ്ത്രീകൾക്ക് ഒരു ആനുകൂല്യം കൊടുക്കാത്തത്. അപ്പോൾ അത് മാറ്റണം. ഇനി വരുന്ന കാലത്ത് അതൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനി വരുന്ന 2050-ഓളിലൊക്കെ എത്തുമ്പോഴേക്കും സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരു വ്യത്യാസവും ഉണ്ടാകാതെ രണ്ടു പേർക്കും ഒരേ ആനുകൂല്യം തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ശക്തമായി മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ പുരുഷന്മാർ മാത്രം മുമ്പോട്ട് പോവുകയാണെങ്കിൽ വളരെ കുറച്ച് മാത്രമേ നമുക്ക് ലഭ്യത നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ എങ്കിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് നല്ല ജോലിയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിനും വികസനമൊക്കെ വളരെയധികം കൂടുതലായി തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് രാജ്യവികസനത്തിനുമൊക്കെ വളരെയധികം ഉപകാരമായി തീരുന്ന ഒന്ന് തന്നെയാണ് സ്ത്രീ വികസനം. സ്ത്രീയും ഒക്കെ വികസിക്കുകയാണെങ്കിൽ. നമുക്കറിയാമല്ലോ, നമ്മുടെ ജനസംഖ്യയിൽ പകുതിയോളം സ്ത്രീകളാണ്. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ ജോലി ചെയ്യാതെയുമൊക്കെ നിർത്തുകയാണെങ്കിൽ വളരെയധികം മോശം തന്നെയാണ്. നമുക്കറിയാമല്ലോ, അമ്മൂമ്മ, അമ്മ, ജോലിക്കാർ, കട ഉടമകൾ എന്നീ വകയൊക്കെ സ്ത്രീകൾ കാണാൻ കഴിയുന്നത് തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ ആനുകൂല്യം കൊടുക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഓരോ ദിനാചരണങ്ങളും നമ്മൾ ഓരോ പരിപാടിയായിട്ട് എല്ലായിടത്തും വെക്കണമെന്നാണ്. എങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് ബോധവൽക്കരണം ലഭിക്കുകയും അവർ അവരുടെ ജീവിതത്തിൽ കാഴ്ചവെക്കുകയും ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.